ഏവർക്കും വിബിൻലാൽ ടോക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചർച്ചയ്ക്കിടുന്നത്, നമ്മളിപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം സുഹൃത്തുക്കളെ ഏത് രീതിയിലാവണം, സുഹൃത്തുക്കളെ കുറിച്ചൊക്കെ നമ്മളൊരു ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ ചെയ്തു. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നും ചെയ്യാൻ പോകുന്നത്. നമ്മളെ kaliyikavila പിന്നെ തിരുവനന്തപുരത്തുള്ള ഒരു കോറി ഉടമ മരണപ്പെട്ട ഒരു വാർത്ത നമ്മളെ വല്ലാത്ത ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പിളി എന്ന് പറഞ്ഞ മുൻ കൊട്ടേഷൻ സംഘാംഗവും പിന്നെ ഇപ്പോൾ ആക്രി കച്ചവടം അങ്ങനത്തെ പരിപാടികളൊക്കെ നടത്തുന്ന ഒരു അമ്പിളി എന്ന് പറഞ്ഞ ആളാണ് കൊലപാതകി. അപ്പോൾ ഈ deepu എന്ന് പറഞ്ഞ ആളെടുത്ത് ഇയാൾ പലപ്പോഴായിട്ട് പോവരുണ്ട്. അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, പണങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കൊടുക്കാറുണ്ട് ഒക്കെ നമ്മൾ കേട്ട്. അപ്പോൾ അദ്ദേഹം അത് എന്താക്കി നല്ലൊരു സുഹൃത്തായിട്ട് എടുക്കുകയും ഈ ഇദ്ദേഹത്തിന് പണമൊക്കെ കൊടുക്കുകയും ചെയ്തു. പക്ഷെ നമ്മളൊക്കെ എല്ലാവരും പറയുന്നത്, നമ്മളിപ്പോൾ ഒരു സദ്യ കഴിക്കുകയാണെങ്കിൽ തന്നെ അച്ചാറ് നമ്മളാരും എന്താക്കില്ല, ചോറിൽ എല്ലാം കൂടി വാരി വെച്ച് കഴിക്കുകയില്ല, നമ്മളെന്താ തൊട്ട് നോക്കുകയുള്ളൂ അല്ലേ? അതേപോലെ തന്നെ എന്നാ അതേപോലെ തന്നെ ഒരു സുഹൃത്ത് ആയിട്ട് ഈ ഗണത്തിലേക്കൊന്നും ഇവന്മാരൊന്നും കൂട്ടാൻ പാടില്ല. നമ്മൾ അതീവമായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ നമുക്ക് നമ്മളെ ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുക. ഈ ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ ഒരിക്കലും കൂട്ടുകൊണ്ട് നടക്കാൻ പാടില്ല എന്നുള്ള ഏറ്റവും വലിയൊരു ഗുണപാഠമാണ് ഇതിൽ കിട്ടുന്നത്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10-50 കേസുണ്ട്, ഒന്ന് രണ്ട് കൊലപാതക കേസിൽ പ്രതിയാണെന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ നിയമത്തിൻ്റെ ആ ഒരു വല്ലാത്തൊരു വൃത്തികെട്ട ആ ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. കാരണം നിയമത്തിൻ്റെ ആ ശക്തി എത്രത്തോളം പവറുണ്ട്, ശക്തി കുറവുണ്ട് എന്നുള്ളതാണ് നമ്മളെ ഇതിൽ കൂടെ കാണുന്നത്. എന്താ പറഞ്ഞാൽ നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ വലിയ ക്രിമിനലുകൾക്കും ഇവിടെ സ്വൈര്യ വിഹാരത്തിലൂടെ നടക്കാൻ പറ്റുന്ന ഒരു നാടായി മാറുകയാണ്. കാരണം ഇത്തരത്തിലുള്ള ആൾക്കാരൊന്നും വെച്ചേക്കരുത്, ഇവരൊക്കെ ഇല്ലായ്മ ചെയ്യണം. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ജയിലിൽ തന്നെ കിടക്കുക, അല്ലെങ്കിൽ ഇവരെ കൊലപാതകം ചെയ്യുന്ന ഇവരെ ഇവന്മാരെന്തൊക്കെ വധശിക്ഷയ്ക്ക് വിധിക്കുക. ഒന്നില്ലെങ്കിൽ ജയിലിൽ തന്നെ കിടക്കുക, അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിച്ച് ഇവരെ ഇല്ലായ്മ ചെയ്യുക. എന്താ പറഞ്ഞാൽ അല്ലാതെ ഇപ്പോൾ ഇത്രയും വലിയൊരു ക്രിമിനലായ ഇദ്ദേഹത്തിനെ വീണ്ടും ഇതേമാതിരി സ്വൈര്യവിഹാരം നടത്താൻ ഈ ഭരണവും ഈ ഇവിടെയുള്ള നിയമവും ഈ കോടതിയും മറ്റുള്ള നിയമപാലകരും ഒക്കെ അവരുടെ എല്ലാ ലൂപ്പ് ഹോളും വെച്ചിട്ടല്ലേ ഇത്തരത്തിലുള്ള രീതിയിൽ നടന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ വീണ്ടും വീണ്ടും ഇവിടെ വാഴാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കാതെ അവരെന്താക്കുക, തുറങ്കലിൽ അടയ്ക്കുക, അല്ലെങ്കിൽ അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് ഇല്ലായ്മ ചെയ്യുക. അല്ലാതെ ഇത്തരത്തിലുള്ള പാവം പിടിച്ച കുടുംബം നോക്കുന്ന നല്ല നല്ല ആൾക്കാരെ ഇല്ലായ്മ ചെയ്യുകയും ഇവർ പണത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വൃത്തികെട്ട കൊലപാതകങ്ങളും മറ്റുള്ള കാര്യങ്ങളുമാണ് നടത്തുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നവരെപ്പോഴും ഇവരെ ഇത്തരം ഗണത്തിൽപ്പെട്ട ആൾക്കാരെ നമ്മൾ ഒറ്റയ്ക്ക് കൊണ്ട് നടക്കാനേ പാടില്ല. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് മറ്റുള്ള, ഞാൻ പറഞ്ഞില്ലേ, ഈ കഞ്ചാവ് മറ്റുള്ള മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ മദ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ മദ്യം കഴിക്കുന്ന ആൾക്കാരും അടിമകളാണെങ്കിൽ ഒരിക്കലും കൂട്ടത്തിൽ കൂട്ടാൻ പാടില്ല. വല്ലപ്പോഴൊക്കെ മദ്യപിക്കുന്ന ആൾക്കാരൊന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ ഈ കഞ്ചാവും മറ്റുള്ള മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ തലയിലേക്കാണ് പോകുന്നത്. അവരെ മെൻ്റലി തന്നെ പ്രോബ്ലം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, മെൻ്റലി പ്രോബ്ലം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡബിൾ സ്റ്റാൻഡ് ഡബിൾ മൈൻഡുള്ള ആൾക്കാരായിരിക്കും. ഒരിക്കലും ഒരേ മൈൻഡിൽ ഇപ്പം തന്നെ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമുക്കൊന്ന് അവിടം വരെ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട പോണ്ടെന്നാൽ അവിടെ ഇരിക്കുക, ആ രീതിയിലുള്ള ആ ഒരു മൈൻഡുള്ളതായിരിക്കും. പക്ഷെ നമ്മളങ്ങനെയല്ല. ഇപ്പം നമ്മളിപ്പോൾ നാളെ ഇന്ന സ്ഥലത്ത് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് പോകും, അല്ലെ ഇന്നൊരു പണിക്ക് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പണിക്ക് പോകും. പക്ഷെ ഇവരങ്ങനെ, ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ. അത്തരത്തിൽ ഡബിൾ മൈൻഡും ഡബിൾ സ്റ്റാൻഡും ഉള്ള ആൾക്കാരായിരിക്കും. കാരണം എപ്പോഴും എന്താ ചെയ്യാന്ന് നമുക്ക് പറയാൻ പറ്റൂല, അവരെ മൈൻഡിൽ എന്താ വരിക എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനേ പറ്റൂല. അത്തരത്തിൽ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റാത്ത വൃത്തികെട്ട രീതിയിലുള്ള ഇത്തരത്തിലുള്ള ആൾക്കാരൊന്നും നമ്മൾ കൂട്ടത്തിൽ കൂട്ടരുത്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കോറി സംബന്ധമായിട്ടുള്ള ജോലി അതിലൊക്കെ ആവുന്നേരം കുറച്ച് തരികിടയുള്ള ആൾക്കാരെയും കുറച്ച് കയ്യൂക്കുള്ള ആൾക്കാരെയൊക്കെ ആവശ്യമുണ്ടാവും. പക്ഷെ അതിനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും ഒരു കറിവേപ്പില അല്ലെങ്കിൽ കാരണം ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. നമ്മൾ നേരത്തെ അച്ചാറെന്ന് പറഞ്ഞില്ല, അങ്ങനെ തൊട്ട് കൂട്ടാൻ മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലാതെ ഇത്തരത്തിൽ നമ്മൾ കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇത്തരത്തിലുള്ള ഭാരമാവും. അപ്പോൾ നിയമം ഇനി എന്തായാലും യാതൊരുവിധ ലൂപ്പ് ഹോളും വിടാതെ നല്ല കർക്കശമായിട്ട് വധശിക്ഷ കിട്ടുന്ന രീതിയിൽ തന്നെയുള്ള നല്ലൊരു രീതിയിലേക്കുള്ള നിയമപാലകർക്ക് കൊണ്ടുപോകാൻ പോട്ടെ. അതിനുള്ള FIR-ഉം കാര്യങ്ങളും സമർപ്പിക്കാൻ സാധിക്കട്ടെ. ഇനി പുറത്തിറങ്ങിയിട്ട് ഇത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു കുടുംബത്തിനും ഇത്തരത്തിലുള്ള ഒരു വിയോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പൂർണ്ണമായിട്ടും ജയിലിൽ തന്നെ കിടക്കുക, അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളേതായുള്ള അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.